സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇക്കഴിഞ്ഞ ദിവസം ഞാനേറെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപാഠി കൂടിയായ ഫൈസൽ സാഹിബ് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു. വിശ്വാസികളായ നമുക്കിനിയും സമയമായിട്ടില്ല എന്നാണ് നമ്മുടെ ജീവിതം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആദർശ സഹോദരങ്ങളിൽപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കളായ നാട്ടുകാരായ ആളുകൾക്കിടയിൽ പരസ്പരം അഹങ്കരിച്ചുകൊണ്ട്, കിബിർ നടിച്ചുകൊണ്ട്, പിണങ്ങിക്കൊണ്ട്, വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും പ്രയാസപ്പെടുത്തിയും ശാരീരികമായി മാനസികമായി വേദനകൾ സമ്മാനിച്ചുകൊണ്ടുമാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എത്ര കാലം ഇങ്ങനെ ഈ രൂപത്തിൽ എനിക്കും നിങ്ങൾക്കും ജീവിക്കാൻ സാധിക്കും? അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഇനി എത്ര ആയുസ് തരും സഹോദരങ്ങളെ? എത്ര ദിവസങ്ങൾ ഇനി എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ബാക്കിയുണ്ട് പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് ഉറ്റവരോടും ഉടയവരോടും സ്നേഹിതരോടും സുഹൃത്തുക്കളോടും കുടുംബക്കാരോടും നാട്ടുകാരോടും പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, വെറുപ്പില്ലാത്ത, അഹന്തതയില്ലാത്ത ഒരു മനസ്സോടുകൂടി സമീപിക്കാൻ, മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ, അവരെ പരിഗണിക്കാൻ, അവരെ സഹായിക്കാൻ വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധ്യമാകേണ്ടതുണ്ട്. ഇനിയും എത്ര ആയുസ് എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും? അതുകൊണ്ട് സഹോദരങ്ങളെ, പരസ്പരം ഒന്ന് പറഞ്ഞു തീർക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് കണ്ടെറിഞ്ഞ് ഉൾക്കൊണ്ട് പരസ്പരം ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞ് തീർപ്പാക്കിക്കൊണ്ട് ഈ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ വിശ്വാസികൾ എന്ന നിലയ്ക്ക് എനിക്കും നിങ്ങൾക്കും സാധ്യമാകേണ്ടതുണ്ട് സഹോദരങ്ങളെ. ഈ കഴിഞ്ഞ മാസങ്ങളിൽ തിരൂർ സ്വദേശിയായ മുഹമ്മദ് റഫീഖ് സാഹിബ് 5 വർഷമായി ഗൾഫിൽ പോയിട്ട് 5 വർഷങ്ങൾക്ക് ശേഷം ഹൗസ് വാമിങ് തീരുമാനിച്ച് ആ ഹൗസ് വാമിലേക്ക് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുകയാണ്. എല്ലാ സാധനങ്ങളും വാങ്ങി ഉമ്മാക്കും ഉപ്പാക്കും ഭാര്യക്കും സന്താനങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കുടുംബത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ സാധനങ്ങളെല്ലാം വാങ്ങി പാക്ക് ചെയ്ത് അതിൻ്റെ തൂക്കം നോക്കി ഉറപ്പുവരുത്തി ഒന്ന് കിടന്നതാണ്. സുഹൃത്തുക്കൾ എയർപോർട്ടിലേക്ക് പോകാൻ വാഹനവുമായി താഴെ കാത്തു നിൽക്കുന്നു. ഫോണ് വിളിച്ചു, അറ്റൻഡ് ചെയ്യുന്നില്ല. അറ്റാക്ക് വന്ന് മരണപ്പെട്ടു. 42 വയസ്സാണ്. സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും എപ്പോഴാണ് പറഞ്ഞു തീർക്കാൻ സാധിക്കുക? പരസ്പരം ഒന്ന് മനസ്സിലാക്കാൻ എപ്പോഴാണ് എനിക്കും നിങ്ങൾക്കും സാധിക്കുക? അതുകൊണ്ടല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ ചോദിക്കുന്നത്, അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ വമാ നസല മിനൽ ഹഖ്. വിശ്വാസികൾക്ക് അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചു നൽകിയ സത്യദീനിലേക്കും കീഴൊതുങ്ങുവാനും തങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരെ പോലെ ആകാതിരിക്കുവാനും സമയമായില്ലേ? സഹോദരങ്ങളെ, ഒരിക്കൽ മഹാനായ സഹാബി അബൂദർ റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് പ്രവേശിക്കുകയാണ്. ഷാമിന്റെ മാർക്കറ്റിലേക്ക് പ്രവേശിച്ചു. അതേ മാർക്കറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ദുനിയാവിൻ്റെ നേട്ടത്തിനും ദുനിയാവിൻ്റെ ലാഭത്തിനും ദുനിയാവിൽ ലഭിക്കുന്ന നൈമിഷികമായ സന്തോഷകരമായ ജീവിതത്തിന് വേണ്ടി തിക്കിലും തിരക്കിലും ഇങ്ങനെ വ്യാപൃതരായി നിൽക്കുകയാണ്. ആ തിക്കിൽ തിരക്കിൽപ്പെട്ട് നിൽക്കുന്ന ആളുകളെ തൻ്റെ അടുത്തേക്ക് ഇങ്ങനെ അദ്ദേഹം വിളിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, എൻ്റെ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ആളുകൾ മുഴുവനും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂടി. ആ ഒരുമിച്ച് കൂടി നിൽക്കുന്ന ആളുകളോട് അദ്ദേഹം പറയാ, മാലീ അറാക്കും തബുനൂന മാലാ തസ്കുനൂൻ. നിങ്ങൾ എത്രത്ര വലിയ വലിയ വീടുകളാണ്, കൊട്ടാര സമാനമായ വീടുകളാണ് നിങ്ങൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. മാലാ തസ്കുനൂൻ, ആ സുന്ദരമായ നല്ല ഭംഗിയുള്ള വിശാലമായ വീട്ടിലേക്ക് നിങ്ങൾക്ക് കയറി താമസിക്കാൻ സാധിക്കുന്നില്ല. അല്ലെ? 5 വർഷങ്ങൾക്ക് ശേഷം മുഹമ്മദ് റഫീഖ് വീട്ടിലേക്ക് വരുന്നത് എന്തിനാ? നാട്ടിലേക്ക് വരുന്നത് എന്തിനാ? ഹൗസ് വാമിങ്ങിന്. ഈ 5 വർഷം അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം കൊണ്ട് ഒരു വീട് നിർമ്മിച്ചു. ആ വീടിന്റെ ഹൗസ് വാമിങ്ങിനാ വരുന്നത്. അപ്പോഴാ അറ്റാക്ക് ഉണ്ടാകുന്നത്. നിങ്ങൾ എത്ര എത്ര വലിയ വലിയ കൊട്ടാര സമാനമായ വീടുകൾ നിർമ്മിക്കുന്നു, പക്ഷേ അള്ളാഹു ആ വീട്ടിലേക്ക് കയറി താമസിക്കാൻ നിങ്ങൾക്ക് ആയുസ് നൽകുന്നില്ല എങ്കിൽ, സമയം നൽകുന്നില്ല എങ്കിൽ, ആഫിയത്ത് നൽകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ? വതജ്മഊന മാ ലാ തഅകുലൂൻ. ഇനി വരാനുള്ള തലമുറകൾക്ക് വേണ്ടി കൂടി ഞാൻ നിങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു പറയാണ്, മാലാ തഅകുലൂൻ, ഈ സമ്പാദിച്ച സമ്പാദ്യങ്ങൾ കൊണ്ട് നല്ല ടേസ്റ്റായ രുചികരമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കണ്ടേ? പക്ഷെ അങ്ങനെ കഴിക്കാൻ അള്ളാഹു സമയം നൽകുന്നില്ല എങ്കിൽ, അവസരം നൽകുന്നില്ല എങ്കിൽ എനിക്ക് നിങ്ങൾക്കും എന്ത് ചെയ്യാൻ സാധിക്കും സഹോദരങ്ങളെ? ഇന്നല്ലദീന ഖബ്ലകും ബനൂ മഷീദാ. പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ആളുകളും ഇതുപോലെ വലിയ വലിയ കൊട്ടാര സമാനമായ വീടുകൾ നിർമ്മിച്ചവരായിരുന്നു. മാത്രമല്ല, വഅമ്മലൂ ബഈദാ, വിദൂരമായ സന്തോഷകരമായ ഒരു ജീവിതത്തെ അവർ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾക്കിനി ആയുസ്സുണ്ട്, ഒരുപാട് കാലം ജീവിക്കാനുണ്ട്, നല്ല ആരോഗ്യമുണ്ട് എന്നവർ വിചാരിച്ചിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു. വജമഊ കസീറാ, അങ്ങനെ ധാരാളമായി സമ്പാദ്യങ്ങൾ, ഭക്ഷിക്കാനുള്ള വിഭവങ്ങൾ, ജീവിക്കാനുള്ള സൗകര്യങ്ങൾ അവർ ഒരുമിച്ച് കൂട്ടിയിരുന്നു, ശേഖരിച്ചു വെച്ചിരുന്നു. ഫഅസ്ബഹ അമലുഹും ഗുറൂറാ. പക്ഷേ അങ്ങനെ ശേഖരിച്ചു വെച്ചതും ഒരുമിച്ച് കൂട്ടിയതുമായ എല്ലാ സാധനങ്ങളും എല്ലാ വസ്തുക്കളും ആ വസ്തുക്കൾ കൊണ്ട് വഞ്ചിച്ചു കളഞ്ഞു എന്നാണ്. ശേഖരിക്കാനേ പറ്റിയുള്ളൂ, ആസ്വദിക്കാൻ പറ്റിയില്ല, എൻജോയ് ചെയ്യാൻ പറ്റിയില്ല അവർക്ക്. വജംഉഹും സുബൂറാ. അവരൊരുമിച്ച് ചേർത്ത് ഒരുപാട് സമ്പാദ്യങ്ങളിലെ ആ സമ്പാദ്യങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ധൂളികളായി പൊടികളാക്കി കളഞ്ഞു. മാത്രമല്ല, വമസാകിനുഹും ഖുബൂറാ, അവർ നിർമ്മിച്ച കൊട്ടാര സമാനമായ സമ്പൽ സമൃദ്ധമായ വിശാലമായ ലക്ഷറിയായിട്ടുള്ള വീടുകളില്ലേ, ആ വീടുകളെല്ലാം തന്നെ ഖുബൂറാ, ഖബർസ്ഥാനുകളായി മാറിയിട്ടുണ്ട്. അല്ലേ സഹോദരങ്ങളെ? തലേ ദിവസം രാത്രി വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും 17-ാം വളവിലുമൊക്കെ താമസിച്ചിരുന്ന സഹോദരങ്ങൾ എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്, എന്തൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവരൊക്കെ കിടന്നുറങ്ങിയത്. പക്ഷേ പിറ്റേ ദിവസമാകുമ്പോഴേക്കും ആ സ്ഥലങ്ങൾ എന്ത് കൃത്യമാണ് സഹോദരങ്ങളെ. അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, വമസാകിനുഹും ഖുബൂറ. ഇപ്പോഴും വീണ്ടെടുക്കാൻ കഴിയാത്ത മൃതദേഹങ്ങൾ, മയ്യത്തുകളുണ്ട്. അവർ താമസിച്ചിരുന്ന സ്ഥലം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബർസ്ഥാനുകളാക്കിയിട്ടുണ്ട് അല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ മരണം എന്നെയും നിങ്ങളെയും പിടികൂടും സഹോദരങ്ങളെ. അങ്ങനെ പിടികൂടുമ്പോ എനിക്കും നിങ്ങൾക്കും എന്താ ബാക്കി വെക്കാനുള്ളത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം, ഫമാ ഊതീതും മിൻ ഷൈഇൻ ഫമതാഉൽ ഹയാത്തിദ് ദുനിയാ വമാ ഇൻദല്ലാഹി ഖൈറും വഅബ്ഖാ. നിങ്ങൾക്ക് നൽകിയതെന്തൊക്കെയാണോ ആ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഐഹികമായ ദുന്യവയായ ജീവിതത്തിലെ താൽക്കാലികമായ നൈമിഷികമായ ടെമ്പററി ആയിട്ടുള്ള വിഭവങ്ങൾ മാത്രമാണ്. എന്നാൽ വമാ ഇൻദല്ലാഹി ഖൈറുൻ.
അള്ളാഹുവിന്റെ പക്കലുള്ളതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ആ കാര്യങ്ങൾ മാത്രമാണ് എന്നെന്നും നിലനിൽക്കുന്നതായിട്ടുള്ളത്. അള്ളാഹു ഒരുക്കി വെച്ചതാണ് ഖൈറായിട്ടുള്ളത്, നിലനിൽക്കുന്നതും അത് മാത്രമാണ് സഹോദരങ്ങളെ. അധ്വാനിക്കണ്ടേ? വേണം. മഈശത്ത് വേണ്ടേ? വേണം. റിസ്ക് വേണ്ടേ? വേണം. ഭക്ഷണം കഴിക്കണ്ടേ? വേണം. കുടുംബത്തിന് ഭക്ഷണം കൊടുക്കണ്ടേ? വേണം. പക്ഷേ അമിതമാകരുത്. ലില്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. സത്യവിശ്വാസം സ്വീകരിക്കുകയും ജീവിതത്തിൽ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ വഅലാ റബ്ബിഹിം യതവക്കലൂൻ, റബ്ബിങ്കലേക്ക് തവക്കുൽ ചെയ്യുകയും ചെയ്യുന്നവരാരാണോ അവർക്ക് അല്ലാഹുവിന്റെ പക്കൽ നിലനിൽക്കുന്ന സൗഭാഗ്യമുള്ളൊരു ജീവിതമുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു എപ്പോഴാണോ നമ്മളെ തിരിച്ചു വിളിക്കുന്നത്, അൽഹംദുലില്ലാ, ആ വിളിക്ക് കാതോർത്ത് നിൽക്കുക. അതിനെന്തു വേണം? ഈമാൻ ഉണ്ടാകണം ജീവിതത്തിൽ, ഇഖ്ലാസ് ഉണ്ടാകണം, തഖ്വയെ കാത്തു സൂക്ഷിക്കാൻ പറ്റണം സഹോദരങ്ങളെ. അതുകൊണ്ടല്ലേ മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ല തൻ്റെ കവിതയിലൂടെ ഇപ്രകാരം പഠിപ്പിക്കുന്നത് സഹോദരങ്ങളെ, തസൂദു മിനദ്ദുന്യാ, ദുനിയാവിനോട് വിരക്തിയുള്ളവനാകണം. തസൂദു മിനത്തഖ്വ, നീ തഖ്വ കാത്തു സൂക്ഷിക്കുന്നവനായിരിക്കണം. ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലൻ ഹൽ തഈഷു ഇലൽ ഫജ്ർ. രാത്രിയിൽ നീ ഉറങ്ങാൻ കടന്നു, പക്ഷേ അടുത്ത ദിവസത്തെ പ്രഭാതത്തിൽ നീ ഉണരുമോ, ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്ന് നിനക്കറിയില്ല കേട്ടോ. രാത്രി കടന്നുറങ്ങി നേരം പുലരുമെന്ന് എനിക്കും നിങ്ങൾക്കും ഉറപ്പിച്ചു പറയാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കുമോ സഹോദരങ്ങളെ? അതുകൊണ്ട് ശരിക്കും മനസ്സിലാക്കുക. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫകം മിൻ ഖുറൂസിൻ സയ്യനൂഹാ ലിസൗജിഹാ, എത്രത്ര മണവാട്ടികളാണ് മണവാളന്മാർക്ക് വേണ്ടി അണിയിച്ചൊരുക്കപ്പെട്ടത്. വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പോ ആ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കല്യാണക്കത്ത് കിട്ടിയിട്ടുണ്ട്, വെഡ്ഡിങ് ലെറ്റർ കിട്ടിയിട്ടുണ്ട്, സ്വർണം കിട്ടിയിട്ടുണ്ട്, കല്യാണത്തിന് അണിയാനുള്ള ഡ്രസ്സുകൾ ലഭിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്ക് സഹോദരങ്ങളെ. വഖദ് ഖുബിലത് അർവാഹും ലൈലത്തുൽ ഖദ്ർ, പക്ഷേ നിർണായകമായ രാത്രിയിൽ, ആദ്യരാത്രിയിൽ തന്നെ അവരുടെ ജീവനുകൾ അല്ലാഹു തിരിച്ചു വിളിക്കുന്നു. ഇത്രയേ ഉള്ളൂ എൻ്റെയും നിങ്ങളുടെയും ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, വകം മിൻ സിഗാരിൻ യർതജീ തൂല ഉംരിഹിം, ദീർഘായുസ് ആഗ്രഹിച്ചുകൊണ്ട് ജനിച്ച എത്രത്ര ചെറിയ ചെറിയ കുട്ടികളാണ്. വഖദ് അദ്ഖലത് ളുൽമത്തൽ ഖബറി, ഖബറുകളുടെ ഇരുട്ടറകളിലേക്ക് പ്രവേശിക്കപ്പെട്ടത്. ഇതാണ് ദുന്യവയായ ജീവിതം എന്ന് പറയുന്നത്. വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ല. എത്രത്ര ആരോഗ്യ ദൃഢഗാത്രരായ ആളുകളാണ്, ശരീരം കൊണ്ട് ആരോഗ്യം കൊണ്ട് രോഗമില്ലാത്ത നല്ല സ്ട്രോങ് ആയിട്ട് ബോഡി കാത്തു സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എത്രത്ര ആരോഗ്യമുള്ള ആളുകളാണ് മരണത്തെ പെട്ടെന്ന് വാരിപ്പുണർന്നത് എന്ന് ഞാനൊന്ന് വിശ്വസിച്ചിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹപാഠിയായ ഫൈസല് ഈ 40-ാമത്തെ വയസ്സിൽ അള്ളാഹുവിങ്കിലേക്ക് യാത്ര തിരിക്കുന്നു. കാര്യപ്പെട്ട ഒരു അസുഖമോ ഒരു മരുന്നോ ഒരു പ്രയാസോ ഒന്നും അദ്ദേഹത്തിനില്ല. പക്ഷെ നോക്കു നിങ്ങൾ, ഇതാണ് അള്ളാഹുവിൻ്റെ വിധി എന്ന് പറയും. എത്ര ആരോഗ്യമുള്ള ആളുകളാണ് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകുന്നത്. എന്നിട്ട് ഇമാം ഷാഫി റഹിമഹുല്ല പറയാണ്, വകം മിൻ സഖീമിൻ ഗാശ ഹീന മിനദ്ദഹ്രി, എത്രത്ര രോഗികളാണ് കാലമേറെ ജീവിച്ചത്. നമ്മൾ വിചാരിക്കും അപ്പം മരിക്കും, ഇനി അധികം പോവില്ല എന്ന് പറയും ആൾക്കാർ. പക്ഷെ അയാളാണ് കുറേ കാലം വീണ്ടും ജീവിക്കുന്നത്. ആരോഗ്യമുള്ളവരോ അള്ളാഹുവിൻ്റെ വിളിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉത്തരം നൽകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട മലക്കുൽ മൗത്ത് ഏത് നിമിഷം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് കടന്നു വന്നാലും അൽഹംദുലില്ലാ, ഈ ദുനിയാവിൽ എൻ്റെ റബ്ബ് എന്നെ ഏൽപ്പിച്ച, എൻ്റെ പ്രവാചകൻ ജീവിതം കൊണ്ട് പഠിപ്പിച്ച ഒട്ടനവധി നന്മകൾ, ഖൈറാത്തുകൾ, ഹസനാത്തുകൾ, അമലുസ്വാലിഹാത്തുകൾ, ദിക്ർ, ദുആ, സ്വലാത്തുകൾ, സ്വദഖാത്തുകൾ വർദ്ധിപ്പിക്കാൻ, പരമാവധി നിർവഹിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി എന്നെ എപ്പോ വിളിച്ചാലും എനിക്ക് സന്തോഷത്തോടെ അള്ളാഹുവിങ്കിലേക്ക് മടങ്ങാം. എൻ്റെ ജീവിതം 3 കഷ്ണം വെള്ളത്തുണിയിൽ പൊതിയപ്പെടാം. ആ 3 കഷ്ണം വെള്ളത്തുണിയിൽ പൊതിയപ്പെട്ട എൻ്റെ മയ്യത്തിനെ എൻ്റെ കുടുംബക്കാർ, ഉറ്റവർ, ഉടയവർ, എൻ്റെ സുഹൃത്തുക്കൾ ആറടി മണ്ണിലേക്ക് ഇറക്കി വെക്കാം. എൻ്റെ മയ്യത്തിന്റെ മുകളിലേക്ക് കല്ലുകൾ വെച്ച് ആ കല്ലുകളുടെ മുകളിലേക്ക് നല്ല പച്ചമണമുള്ള മണ്ണിന്റെ ചുവയുള്ള ചുവന്ന നിറമുള്ള മണ്ണുകൾ ആ എൻ്റെ മയ്യത്തിന്റെ ചെന്ന് വീഴാം. അൽഹംദുലില്ലാ, സന്തോഷമാണ് സഹോദരങ്ങളെ. അതുപോലെ ആ മരണം ഏത് നിമിഷം വന്നാലും സന്തോഷത്തോടെ വാരിപ്പുണരാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ല ആവർത്തിച്ച് സൂചിപ്പിച്ച രംഗം നോക്ക് നിങ്ങൾ. വകം മിൻ ഫതാ അംസി വഅസ്ബഹ ളാഹിഖാ. എത്രത്ര യുവാക്കളാണ്, യങ്സ്റ്റേഴ്സാണ്, യൂത്താണ്, രാപ്പകലുകളിൽ ചിരിച്ച് ഉല്ലസിച്ച് അട്ടഹസിച്ച് ഈ ദുനിയാവിന്റെ സന്തോഷത്തിൽ മതിമറന്നുകൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വഖദ് നസജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി.
പക്ഷേ അവരെ കഫൻ ചെയ്യാനുള്ള കഫൻ പുടവകൾ, കഫൻ തുണികൾ ലോകത്തിന്റെ ഏതോ ഒരു മൂലയിൽ, ഏതോ ഒരു കടയിൽ ഒരുക്കി വെക്കപ്പെട്ടിട്ടുണ്ട്. എന്റെയും നിങ്ങളുടെയും മയ്യത്തിനെ കഫൻ ചെയ്യാനുള്ള കഫൻ പുടവ ഈ നാട്ടിലെ ഏതോ ഒരു ഷോപ്പിലുണ്ട്. നമ്മളെ കാത്തിരിക്കാണത്. അത് നമ്മൾ ഇത്രയും കാലം സമ്പാദിച്ച പൈസ കൊണ്ട് വാങ്ങുന്നതായിരിക്കില്ല. ഒരുപക്ഷേ നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരോ ഒരാൾ അയാളുടെ പോക്കറ്റിലുള്ള പൈസ കൊടുത്ത് ആ കഫൻ പുടവ വാങ്ങിയിട്ട് വരും, അല്ലേ? അപ്പൊ ഞാനും നിങ്ങൾ ഇത്രയും കാലം സമ്പാദിച്ചതോ അധ്വാനിച്ചതോ വീടുണ്ടാക്കിയതോ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നതിന് മറന്നാണ് ആളുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇമാം ഷാഫിഈ റഹ്മഹുല്ലാ പറയാണ്, വകം സാക്കിൻ ഇൻദ സ്വബാഹി ബിഖസ്രിഹി, എത്രത്ര ആളുകളാണ് രാവിലെ മുതൽ കൊട്ടാരവാസികളായി വലിയ വലിയ കൊട്ടാര സമാനമായ വീടുകളിൽ ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വഇൻദൽ മസാ, പക്ഷേ വൈകുന്നേരമായപ്പോഴേക്കും ഖദ് കാന മിനസ്സാക്കിനിൽ ഖബരി, ഖബറിലെ അന്തേവാസികളായി മാറുകയാണ്. രാവിലെ സന്തോഷത്തിൽ നല്ല വലിയ വീട്ടിൽ ലക്ഷറിയായിട്ട് ഇങ്ങനെ ജീവിച്ചു. പക്ഷെ വൈകുന്നേരമാകുമ്പോഴേക്കോ അയാൾ കബറാളിയായി മാറി. ആളുകൾ പറയാണ് ഇങ്ങനെ കവലത്തിങ്ങനെ കൈവച്ചിട്ട്, ഓ എന്തൊരു നല്ല മനുഷ്യനായിരുന്നു അല്ലേ? അങ്ങനെ പറയോ സഹോദരങ്ങൾ നമ്മളെ പറ്റി? അൽഹംദുലില്ലാ, എല്ലാവർക്കും നല്ലത് ചെയ്ത മനുഷ്യൻ, എല്ലാവരോടും പുഞ്ചിരിച്ച മനുഷ്യൻ, ആരെന്ത് സങ്കടം പറഞ്ഞാലും ഒരു നന്മ അയാളോട് പുഞ്ചിരിക്കാൻ പറ്റുമോ? ഒന്ന് പുഞ്ചിരിക്കും. ഇനി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ? അത് ചെയ്തു കൊടുക്കും. ഒന്നുമില്ലെങ്കിൽ വേറെ ആളുടെ സംസാരിച്ചിട്ട് അയാളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും. സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ഖിയാമത്തിൻ്റെ സമയം വരെ നമ്മുടെ ഖബറിൽ കിടക്കുമ്പോൾ ആ സംസാരങ്ങളുണ്ടല്ലോ, അതാണ് എനിക്കും നിങ്ങൾക്കും ആ ഖബറിൽ ജീവിക്കാനുള്ള പ്രചോദനം. എനിക്കും നിങ്ങൾക്കും ഖബറിൽ ജീവിക്കാനുള്ള നന്മ അതാണ് സഹോദരങ്ങളെ. ആളുകൾ നമ്മളെക്കുറിച്ച് ഓർക്കും, പടച്ചോനെ ഈ ഒരു കാര്യത്തിന് അയാൾ ഉണ്ടായിരുന്നെങ്കിൽ അൽഹംദുലില്ലാ എത്ര നന്നായിരുന്നു എന്ന് നമ്മളെക്കുറിച്ച് ആളുകൾ നല്ല രൂപത്തിൽ ഓർക്കുന്നുണ്ടോ? എങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ഖബറുകൾ വിശാലമായിക്കൊണ്ടിരിക്കും. നമ്മുടെ കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കപ്പെടുകയാണ് സഹോദരങ്ങളെ. നമ്മുടെ ഖബറിൽ പ്രകാശമുണ്ടാവുകയാണ് സഹോദരങ്ങളെ. ആ ഖബറിൽ നിന്നും രാവിലെയും വൈകുന്നേരവും എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാനുള്ള സ്വർഗീയമായ അനുഭൂതികൾ, സ്വർഗീയമായ സുന്ദരമായ സന്തോഷകരമായ സമാധാനപരമായ ആശ്വാസം നൽകുന്ന സ്വർഗീയമായ അനുഭൂതികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല രാവിലെയും വൈകുന്നേരവും എനിക്കും നിങ്ങൾക്കും കാണിച്ചു തരും.
ആ ഒരു ജീവിതമല്ലേ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത് സഹോദരങ്ങളെ. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ അടുത്ത നിമിഷം എൻ്റെയും നിങ്ങളുടെയും മരണം നമ്മുടെ തൊട്ട് മുമ്പിലുണ്ട് എന്ന് ഞാനും നിങ്ങളും സഹോദരങ്ങളെ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കണമെന്നാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദുനിയാവ് ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോകും. ഞാനും നിങ്ങളും ഈ ദുനിയാവ് വിട്ടു പോകും. നമ്മളൊരു ഓർമ്മ മാത്രമാവും. നമ്മൾ വിചാരിക്കുകയാണ്, ഞാൻ ഈ ദുനിയാവിലില്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ഭാര്യ, എൻ്റെ സന്താനങ്ങൾ എന്താകും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഒന്നും ആവൂല, ഒന്നും ആവില്ല. അതിനൊരു പക്ഷേ നമ്മുടെ കുടുംബത്തിൽ ഉദാഹരണമുണ്ടാകും. ആ കുടുംബത്തിൽ ഉദാഹരണം നോക്കിയാൽ മതി, അവർ ജീവിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവർ നല്ല ചായയും നല്ല ഭക്ഷണം സന്തോഷകരമായ ജീവിതമൊക്കെ നയിച്ചിട്ട് അങ്ങനെ പോകും. സങ്കടം ഉണ്ടാവും. ആ ദിവസം വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവും, അത് ഓർക്കുമ്പോൾ ചിലപ്പോൾ സങ്കടം ഉണ്ടാവും. പക്ഷേ ആ സങ്കടമൊക്കെ നൈമിഷിക, താൽക്കാലികമാണ്. ആ കബറിൽ കിടന്ന് പ്രയാസപ്പെടും ഞാനും നിങ്ങൾ മാത്രമാണ്. അവിടെ നമ്മുടെ ഭാര്യയല്ല, കുട്ടികളില്ല, മാതാപിതാക്കളില്ല, സുഹൃത്തുക്കളില്ല, നാട്ടുകാരില്ല, ആരുമില്ല, ഒരാളുണ്ടാവില്ല. ഞാനും നിങ്ങൾ ഒറ്റക്കാ. അതുകൊണ്ട് ആ മരണം നമ്മളെ കാത്തിരിക്കുകയാണ്. ആ മരണം വരിച്ചു കഴിഞ്ഞാൽ നമ്മളെ കഫൻ ചെയ്യാനുള്ള കഫൻ പുടവ ഈ നാട്ടിലെ ഏതോ ഒരു ഷോപ്പിൽ, ടെക്സ്റ്റൈൽസിൽ കാത്തിരിക്കുന്നുണ്ട്. ഈമാനോടെ തഖ്വയോടെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. സഹോദരങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട സഹപാഠി ഫൈസൽ സാഹിബ് അവസാനമായി വെച്ച സ്റ്റാറ്റസ് ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു സ്റ്റാറ്റസ് ആയിരുന്നു. മരണത്തെ ഓർമ്മപ്പെടുത്തുന്നൊരു സ്റ്റാറ്റസ് ആയിരുന്നു. ആ സ്റ്റാറ്റസ് വെച്ചിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അദ്ദേഹം യാത്ര പോകുന്നത്. അതുപോലെ കണ്ണടയുമ്പോഴും നമ്മുടെ വാക്ക്, നമ്മുടെ സംസാരം, നമ്മുടെ ജീവിതത്തിലെ ഒരു നന്മ മറ്റൊരാൾക്ക് പ്രയോജനം കിട്ടിയിട്ടുണ്ടോ? മറ്റൊരാൾക്ക് പ്രകാശമേകിയിട്ടുണ്ടോ? മറ്റൊരാൾക്ക് നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ നന്മ കൊണ്ട് സന്തോഷമുണ്ടായിട്ടുണ്ടോ? ഒരു പുഞ്ചിരി സമ്മാനിക്കാൻ സാധിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ? എങ്കിൽ അൽഹംദുലില്ലാ, സന്തോഷകരമായ ഒരു വിടവാങ്ങൽ, ഒരു തിരിച്ചുപോക്ക് എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ രൂപത്തിലുള്ള വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ സഹപാഠി ഫൈസൽ സാഹിബിൻ്റെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അദ്ദേഹത്തിൻ്റെ ഭാര്യക്കും സന്താനങ്ങൾക്കും കുടുംബങ്ങൾക്കും ക്ഷമിക്കാനുള്ള, സഹിക്കാനുള്ള ശക്തി നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഈമാനോടെ ഇഖ്ലാസോടെ ജീവിക്കാനുള്ള കഴിവ് നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും നീ പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, നാടൊരു കൂട്ടം സ്വർഗത്തിലേക്ക് മറ്റൊരു കൂട്ടം നരകത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാളിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഏത് നിമിഷം നിന്നിലേക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആരെ തിരിച്ചു വിളിച്ചാലും ഈമാനോടെ ഇഖ്ലാസോടെ തഖ്വയോടെ നിന്നെ കണ്ടുമുട്ടാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളേവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് മുമ്പ് ഈ ദുന്യവിയായ ജീവിതത്തിൽ നിന്നും നീ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ സ്നേഹനിധികളായ വാത്സല്യനിധികളായ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, ഞങ്ങളുടെ വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ആദർശ ബന്ധുക്കൾ, നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ശിഫ നൽകണേ റബ്ബേ. അവർക്ക് അവരുടെ ജീവിതത്തിൽ നീ സമാധാനം പ്രദാനം ചെയ്യണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട്, സാമ്പത്തികമായ ഞെരുക്കം കൊണ്ട് മനസ്സ് തകർന്നു പോയ, മനസ്സുകൊണ്ട് ഉള്ളുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് റബ്ബേ. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അവരുടെ ജീവിതത്തിൽ നീ സമാധാനം നൽകണേ റബ്ബേ. ആ കടബാധ്യതകൾ ഹലാലായ മാർഗത്തിൽ വീട്ടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹു ബിഅഫ്ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.